തലശ്ശേരി കാർഷിക വികസന ബാങ്കിന്റെ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പും സെൽഫി പോയിന്റിന്റെ ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് എ അശോകൻ അധ്യക്ഷനായി. തലശ്ശേരി ടൗൺ ഹാളിനടുത്തുള്ള ബാങ്കിന്റെ മട്ടുപ്പാവിൽ 300 ചെടിച്ചട്ടികളിലാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്.
ഇന്ന് പൂക്കളം ഇടണമെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും വരുന്ന പൂക്കളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണുള്ളത്. അപ്പോൾ അതിനുള്ളൊരു ബദലാണ്. കാരണം ആ ഓണക്കാലമാകുമ്പോഴേക്കും പൂക്കളുടെ വില അനിയന്ത്രിതമായി വർദ്ധിക്കുകയാണ്. 300-ഉം 400-ഉം രൂപയൊക്കെയാണ് ചെണ്ടുമല്ലിക്കെല്ലാം കിലോയ്ക്ക് വരെ വാങ്ങുന്ന ചില ഘട്ടത്തിൽ. കർണാടകത്തിൽ ഏതാണ്ട് 30-ഉം കൃഷിക്കാർക്കൊക്കെ 30 രൂപയ്ക്കൊക്കെയാണ് ചെണ്ടുമല്ലി അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുക. 30 രൂപ, 30, 40, 50 രൂപയ്ക്കാണ്. ഇപ്പോൾ വലിയ കൊള്ളലാഭം എടുത്തുകൊണ്ട് ഇടനിലക്കാർ കൃഷിക്കാരെയും ജനങ്ങളെയും കൊള്ളയടിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. അവിടെ നമ്മുടെ ഒരു അസ്തിത്വം ഉയർത്തിപ്പിടിക്കാൻ, സ്വാശ്രയത്വം ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്ന നിലക്കാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഏതാണ്ട് 8 വർഷം മുമ്പാണ് ഓണത്തിനൊരു കൊട്ടപ്പൂവെന്ന നിലയിൽ ചെണ്ടുമല്ലി കൃഷിക്കുള്ള പ്രോത്സാഹനവുമായി മുന്നോട്ടേക്ക് വന്നത്.
നഗരമധ്യത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി പൂക്കൾ കാണാൻ നിരവധി ആളുകൾ സെൽഫി എടുക്കാൻ എത്തിയതോടെയാണ് ബാങ്ക് സെൽഫി പോയിന്റ് ആരംഭിച്ചിട്ടുള്ളത്. ബാങ്കിന് താഴെ മാവേലിയോടൊപ്പം സെൽഫി എടുക്കാനുള്ള സൗകര്യമാണ് ബാങ്ക് ഒരുക്കിയിട്ടുള്ളത്. ഈ ഓണക്കാലം സെൽഫി പോയിന്റിലെത്തി ആളുകൾക്ക് സെൽഫി എടുക്കാം. തികച്ചും ജൈവരീതിയിൽ നടത്തുന്ന കൃഷിക്ക് ബാങ്ക് സെക്രട്ടറി പി വി ജയൻ, ജീവനക്കാരായ K K Manjusha, George James, N Shanavas, K Reeja, K E Sinan എന്നിവരാണ് നേതൃത്വം നൽകി വരുന്നത്. Vice president K V Pavithran, assistant registrar B Firoz, ഡയറക്ടർമാരായ B P Nanu, C Sajeevan, K Surija എന്നിവരും secretary P V Jayan, branch manager O K Sujatha എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.